എന്തിനാ? ഹേ ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് ഗൈസ്? എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഗൈസ് എന്തൊക്കെയുണ്ട്? ഇവൻ്റെ ഡ്രസ്സിൻ്റെ കോല നോക്കി ലൂസാണ്. ഒന്ന് ചിരിക്കടാ, ഒന്ന് ചിരിച്ചേ. ഭയങ്കര ദേഷ്യമുണ്ട്.
കട്ടിലെല്ലാവരും മനുഷ്യന്മാരെ കട്ടില് നമ്മൾ പോലെ കാര്യം കിടന്നിട്ട് ഉറങ്ങുന്നുണ്ട്.
ചിരിക്കുന്നില്ല, ചിരിക്കണ. ഓന്റെ ഡ്രസ്സ് ഊരിക്കൊണ്ട് പോവാണ്. ഓക്കെ, അപ്പം ഞങ്ങൾ പോയി ചായ കുടിച്ചിട്ട് വരാം. കമോൺ. അവനിങ്ങനെ ഇപ്പം തൊക്കിൽ പിടിച്ച് നടക്കുന്ന പരിപാടിയാണ് കേട്ടോ ഇപ്പം എനിക്ക്. ഗൈസ് ഇന്നത്തെ സ്പെഷ്യൽ നമ്മളെ കാസർഗോഡ് കടമ്പും പിന്നെ മത്തീൻ്റെ ഗസിയും പിന്നെ ഏലക്ക ചായ. ഉമ്മ ചായ കുടി, ഉമ്മ ഉപ്പ ചായ കുടിക്കുന്നുണ്ട്. അത് മാത്രമല്ല കേട്ടോ, നമ്മളെ കൊള്ളിയുണ്ട്. കൊള്ളിയും ഗസിയും അടിപൊളിയല്ലേ?
കപ്പ കപ്പ.
കപ്പ ഏതല്ലേ, സോറി കപ്പയാവാ. ഓരോരുത്തരും അതൊന്ന് പറയുന്നത്. നമ്മള ഞാൻ കൊള്ളിയാന്ന് മുമ്പ് ഉപ്പ കപ്പയാന്ന്. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ ആദ്യം കടമ്പ് കഴിക്കാന്ന് വിചാരിച്ചു, പിന്നെ കൊള്ളി കഴിക്കാന്ന് വിചാരിച്ചു. സോറി കപ്പയാട്ടാ. അപ്പൊ നമ്മ കഴിക്കാം. ഉമ്മ ചെല്ലല് മെരക്കേങ്ങന്നാവാ എന്തുവാ?
മരക്കേങ്ങ്.
ആ മെരക്കേങ്ങ. എന്താ എന്താ വെച്ചാൽ എൻ്റെ മടിയിലുണ്ട്. ഓനക്ക് ഡോറിൽ കളിക്കുന്നതിൻ്റെ ഇങ്ങനെ ചായ കുടിക്കണം. ഇതാണ് ഗൈസ് പല ദിവസങ്ങളിലും ഓരോരിക്കൽ ഉമ്മാൻ്റെ മേലിലാണ് കേട്ടോ മടിയിലുണ്ടാകുന്നത്. ഉമ്മ ചായ കുടിക്കും, ഉമ്മാൻ്റെ മേലെ കയ്യിൽ പോയിട്ട് കയറിയിട്ട് നിൽക്കുന്നു.
ഇതൊന്ന് ചോരുന്ന
അത് ഒട്ടയാന്ന് തോന്നുന്നു. ചായ എല്ലാം മറിഞ്ഞ്. ഈ ഗ്ലാസ് ഒട്ടയാന്ന് തോന്നുന്നു, മറിഞ്ഞ്. എന്തായിരുന്നു ചായ എല്ലാം മറിഞ്ഞല്ലേ? ഇതാ ഒട്ടം.
പിന്നെ കൂട്ടും
ഇത്
കേടെ. ഇല്ല ഇല്ല ഇല്ല.
വെച്ചെടുത്തല്ലേ ചെണ്ടിയാന്ന്. പക്ഷെ നിനക്കപ്പം വേണ്ടേടാ?
ഉപ്പിലിട്ടിട്ട് ചൂർണുണ്ടാക്കിയിട്ടുണ്ട്.
നിനക്കപ്പം എന്ത് വേണ്ടേ? ഭയ പൊത്തായിരുന്നോ? നിനക്കപ്പം വേണ്ടേന്നാ കേട്ടോ ഞാന്. നിനക്കപ്പം വേണ്ടേ ഋഷോ? ഏ നല്ല ആള്. ഒരേ കണ്ടോ, നീ തിന്നണ്ടോ മനെ? നീ കാറ്റത്ത് വളക്ക്. കുപ്പായ ഊരി പോകുന്നുണ്ട്. നീ എന്തിനാ കുപ്പായ ഇട്ടത്? ഏ ഇട്ട കുപ്പായ ലൂസായിട്ട് പോകുന്നുണ്ട്. ബട്ട കയ്യിലുണ്ടാ? ബട്ട കയ്യിലുണ്ടാ? ബട്ട കയ്യിലുണ്ടാ? ഓക്കോ ഓക്കോ, ബട്ട കൈയിട്ടാ മാത്രം വേണ്ട, ഇടണ്ട. ഇപ്പൊ നിനക്ക് ബട്ട അവിടെ കണ്ടിട്ട് സമാധാനം ഇല്ല അല്ലേ? എന്തിനാ? ആ പോ പോ. ഏ വേണ്ട, കൈ കത്തു. അത് മോളോ തന്നെ. എന്നാ എന്നാ എന്നി പിടിച്ചോന്നാ? അപ്പ പിടിച്ചോന്നാ? അപ്പം പിടിച്ചോടാ. അപ്പ അമ്മാക്ക് എന്ത് മുത്തോ? നിനക്ക് എന്ത് വേണ്ടത്?
കാണ്ടിണ്.
തൊക്കാൻ പറഞ്ഞാ
തട്ടിക്കോന്ന് പനി വന്നിട്ട് കഴിഞ്ഞില്ല ഇവിടെ.
നിനക്ക് എന്താ എപ്പോൾ നോക്കി ജലദോഷം വരുന്നേ? എന്ത് എടുത്ത മാമ?
ഓനെന്തിന് തട്ടിക്കൊണ്ട് നിന്നിട്ട് നടക്കണം, അതിനുള്ളൊരു പരിപാടി.
ഉമ്മ തട്ടിക്കോടെ നടക്കണല്ലേ? എന്ത് തട്ടിക്കോണ്ട് നടക്കണമെന്നാ തട്ടിട്ട് നടക്കണമെന്നാ?
തൊക്കിലിറുക്കിട്ട് പോണോ?
അല്ല ഉമ്മല്ലേ തട്ടിക്കോടെ നടക്കണമെന്ന് അങ്ങനെ കേട്ടത്.
അതെ, ഇതാ ഇങ്ങനെ ആക്കിക്കൊണ്ട് പോണം.
തട്ടിക്കൊണ്ട് നടക്കലില്ല, തട്ടിയിട്ട് തട്ടിയിട്ട് നടക്കലുണ്ട്.
ഉമ്മ ഉദ്ദേശം എങ്ങനെ അറിഞ്ഞാ തട്ടിയിട്ട് തട്ടി എന്നല്ലെങ്കിൽ പുറത്തേക്ക് തയ്ച്ചോണ്ട് നടക്കണോന്ന് ഉമ്മ ഉദ്ദേശിച്ചല്ലേ ഉമ്മ?
ആ,
കണ്ട ഉപ്പ കറിഞ്ഞിട്ടാ.
പിന്നെന്താ അഭിപ്രായം കമന്റ്.
ആ മെഷീനിൽ വർക്കായിട്ട് വെള്ളാറ്റാൻ വിട്ട് നമ്മളത് ചെറിയ വാഷിംഗ് മെഷീൻ കൊണ്ട് വരും. ഞാൻ കുറച്ച് ഡ്രസ്സ് ഉള്ളതുകൊണ്ട് ചെറിയ വാഷിംഗ് മെഷീനിൽ ഇടില്ല, വലിയ വാഷിംഗ് മെഷീനിൽ ഇടൽ. ബെഡ്ഷീറ്റെല്ലാം ഉണ്ടെന്ന് ഇപ്പം രണ്ട് മൂന്ന് കൂട്ടലുണ്ടായിരുന്നു, അതുകൊണ്ട് ഇല്ല എന്നെ ഇടുന്നത്. മാമി കുച്ചാ
സീതത്തിന് കൊടുക്ക്, സീതത്തിന് കൊടുക്ക്, പനീന് കൊടുക്കവേ, രണ്ടും കൊടുക്ക്. ആ,
മരുന്ന് കുടിക്കോടാ. അപ്പം നിനക്ക് ഞാൻ മരുന്ന് എങ്ങനെ തരും? ഗൈസ്, ഏറ്റവും വലിയ ടാസ്ക് ഈ മരുന്ന് കൊടുക്കുന്ന കേട്ടോ എനിക്ക്. മാമി കുച്ചാലോ പോയിട്ട്? ഏ പനിയുണ്ട്. മാമി കുച്ചാ, മാമി കുച്ചാലോ? ഏ കുച്ചാലോ? ആദ്യം ട്രിക്ക് ജ്യൂസ് കൊടുത്തിട്ട് ഇതാക്കാം കേട്ടോ. മരുന്ന് കൊടുത്ത ജ്യൂസ് കാണിക്കാം. എന്നാ ജ്യൂസ് വേണാ അൻഷു? ജ്യൂസ് ജ്യൂസ് അല്ലേ? ഏ
ഒരേ കളിക്കുന്ന കുറച്ച് കളിക്കാനാകുമ്പോഴേക്ക് പനി പിടിക്കുന്നു. കൊടുക്കണ്ട, അല്ലെങ്കിൽ കേൾക്കല.
ഇന്നലെ ജ്യൂസ് ഒന്നും ഞാൻ.
അൻഷുവിടെ കളിക്കുകയാണ്. അപ്പോഴേക്ക് കുക്കറിൽ അരി കവിട്ട് വെച്ച് ചോറാക്കാൻ. പിന്നെ എന്താ കൊള്ളി, ഇപ്പോൾ കൊള്ളിക്കേങ്ങ് തിന്നണം ഗൈസ്. അങ്ങനെ പണിയെല്ലാം കഴിഞ്ഞു. അൻഷു കിടന്നു ഉറങ്ങാണ്. അപ്പോൾ ഇനി എൻ്റെ പണി എന്താണെന്നറിയോ? ഇക്കൻ്റെ കൂടെ ലൂഡോ കളിക്കുന്നതാണ് ഞങ്ങളെ പ്രധാന ഹോബി. ഇപ്പോൾ ഓൺലൈനിൽ ലൂഡോ കളിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ പോയി ലൂഡോ കളിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവർക്കും എല്ലാവർക്കും bye. Thank you for watching.